അന്തരിച്ച ഇന്ത്യൻ ചിത്രകാരൻ സി എൻ കരുണാകരന്റെ ചിത്ര പ്രദർശനം നാളെ സമാപിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് മുതലുള്ള അപൂർവ ഇനം രചനകളുടെ പ്രദർശനം ഉൾപ്പെടുത്തി കതിരൂരിലാണ് മിത്തിക്കൽ പെർസ്പെക്റ്റീവ് എന്ന പേരിൽ പ്രദർശനം സംഘടിപ്പിച്ചത്. കേരളത്തിൽ എറണാകുളത്തിന് വടക്ക് ആദ്യമായാണ് ഇത്തരത്തിലൊരു പ്രദർശനം സംഘടിപ്പിക്കുന്നത്.
എണ്ണച്ചായം, അക്രിലിക് എന്നിവയുടെ മിശ്രണത്തിലും മറ്റുമായി സി എന്റേത് മാത്രമായ ഒരു വർണ്ണലോകമാണ് കതിരൂരിൽ നിറഞ്ഞത്. സി എൻ കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ചെയ്ത അപൂർവ രചനകളുടെ പ്രദർശനമാണ് മിത്തിക്കൽ പേഴ്സ്പെക്റ്റീവ്. കേരള ഗവൺമെന്റ് സാംസ്കാരിക വകുപ്പ് ചിത്രശില്പ കലാരംഗത്തുള്ള രണ്ടായിരത്തി ഒമ്പതിലെ പരമോന്നത ബഹുമതിയായ രാജ രവിവർമ്മ പുരസ്കാരം നൽകി ആദരിച്ച ഇന്ത്യൻ ചിത്രകാരനാണ് കേരളീയനായ C N Karunakaran. Brazil, U S A തുടങ്ങിയ രാജ്യങ്ങളിൽ ഒട്ടേറെ കേന്ദ്രങ്ങളിൽ വിജയകരമായി പ്രദർശനങ്ങൾ സംഘടിപ്പിച്ച കരുണാകരൻ ഇന്ത്യൻ ചിത്രകലയിലെ മദ്രാസ് സ്കൂളിന്റെ പ്രതിനിധിയായിരിക്കെ തന്നെ രാജ്യാന്തരമായ ചിത്ര സങ്കല്പങ്ങളെ തന്റേതായ രീതിയിൽ സ്വീകരിക്കുകയുണ്ടായി. പതിമൂന്ന് വയസ്സ് മുതൽ എഴുപത്തി മൂന്ന് വയസ്സുവരെ മുഴുവൻ സമയ കലാകാരനായി ജീവിച്ച കരുണാകരൻ ഏതാനും വർഷം കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർപേഴ്സണായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ഇന്ത്യയിലെ എല്ലാ പ്രമുഖ നഗരങ്ങളിലും സംഘപ്രദർശനങ്ങളിൽ തന്റെ രചനകൾ കൊണ്ട് ശ്രദ്ധേയനായ സി എൻ കേരളത്തിൽ മാത്രം മുപ്പതിൽ പരം സോളോ ഷോകൾ ചെയ്തിട്ടുണ്ട്. നിരവധി മലയാള സിനിമകളുടെ കലാസംവിധായകനായും ഭാഷയിലെ എല്ലാ മുഖ്യധാര പ്രസിദ്ധീകരണങ്ങളിലെ ഇല്ലുസ്ട്രേറ്ററായും ഇദ്ദേഹം വർഷങ്ങളോളം പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിൽ എറണാകുളത്തിന് വടക്ക് ആദ്യമായാണ് ഈ വർണ്ണലോകം ആസ്വാദക സമക്ഷത്തിൽ എത്തുന്നത്. രാജ്യത്തെ ആദ്യ ജനകീയ ചിത്രശാലയായ കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ ഉത്സവകാല ചിത്രമേളയായി രണ്ടായിരത്തി പതിമൂന്നിൽ അന്തരിച്ച കരുണാകരന്റെ നിറക്കൂട്ടുകൾ ആസ്വാദകർ ഏറ്റുവാങ്ങുകയാണ്. News desk, city news.